വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഗൈസ്. ഞാനവിടെ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. 7:55-ന് ഒരു ഫാസ്റ്റ് പാസഞ്ചർ ഉണ്ടെന്ന് പറഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക്. പക്ഷേ 7:55-നല്ല, ഇപ്പോൾ 8:15-നാണെന്നാണ് പറയുന്നത്. ആ കുഴപ്പമില്ല, 8:15 ആണെങ്കിലും 9:05, 10:15, 10:30-ക്കുള്ളിൽ അങ്ങ് എത്തുമായിരിക്കും. അപ്പം സമയം എത്രയായി നോക്കട്ടെ, 7:34 അപ്പോഴത്തേക്കും ഒരു ഫാസ്റ്റ് പാസഞ്ചർ പോയി. ഞാൻ 7:55-ന്റെ ഫാസ്റ്റ് പാസഞ്ചർ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഇതാ നോക്കാം. ഇവിടെ അങ്ങ് ആരുമില്ല ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാനും മാത്രമേ ഉള്ളൂ. 2-3 ബസ്സുകളും കിടപ്പുണ്ട്. ഇപ്പോൾ ആലപ്പുഴ ബസ് പോവുകയും ചെയ്തു. ആ കുഴപ്പമില്ല, കുറച്ച് നേരത്തെ വന്നിരിക്കുന്നത് നല്ലതാ. നോക്കാം ഏതൊക്കെയാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ നോക്കട്ടെ. അറിയാൻ വയ്യ ഗൈസ്, അറിയാൻ വയ്യ. നിങ്ങൾക്ക് കുളത്തുപ്പുഴയിലത്തെ ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ് കാണണോ? KSRTC stand കാണണോ? നല്ല അടിപൊളിയാണ്, വെൽ സെറ്റപ്പാണ്. കണ്ടാ കണ്ടാ ഇത്രയും ബസ്സേ ഉള്ളൂ ഇവിടെ. ഇതിൽ അവിടെ ഒരു ബസ്സും ഉണ്ട്. പ്ലാസ്റ്റിക് കവർ, പ്ലാസ്റ്റിക് ബോട്ടിൽ കണ്ട അടിപൊളിയാ, സൂപ്പറാ. എന്നുണ്ട് ബസ്സിന്റെ സമയം 8:15 TVM, 7:15 TVM first passenger ഉണ്ടായിരുന്നു. പിന്നെ 7:30-ന് TVM ordinary. ഭയങ്കര കാറ്റ്, മൊത്തവും പൊടിയും കാറ്റും. അടച്ചോനി ചുഴലിക്കാറ്റ് ചുഴലിക്കാറ്റ്. നീ എവിടെ പോന്നെ യേശു? മതി തിന്നത്, കുറെ നേരം കൂടെ തിന്നെയാണ്. ഇച്ചിരി നാണം, ഇച്ചിരി നാണം. നമ്മൾ ലുലുമാളിൽ പോണം. നമ്മൾ ലുലുമാളിൽ എന്തിനാ പോകുന്നത് ഐഷു? ലുലുമാളിൽ എന്തിനാ പോകുന്നത്? പറഞ്ഞു തരുമായിരിക്കും. സ്ഥലമെത്തുമ്പോ പറയാം. ഈസ്റ്റ് ഫോർട്ട് കിഴക്കേക്കോട്ട. ചേട്ടാ കിഴക്കേക്കോട്ട എത്തുമ്പോ പറയണേ. മൊത്തത്തിൽ കരിഞ്ഞു വാരി. ഇന്റർവ്യൂവിന് എത്തുമ്പോഴത്തേക്ക് ഞാൻ മൊത്തത്തിൽ കരി. ഇതൊരു വെയില്. പറയുന്നത് കേൾക്കത്തില്ല ഇല്ലേ? ഐഷു ആകെ അന്തം വിട്ടേക്കും.
ഫോട്ടോ ഒക്കെ എടുക്കാമോ? എനിക്ക് ഫോട്ടോ എടുക്കാമോ? വ്ലോഗാടി, YouTube vlog, YouTube vlog.
നിങ്ങൾ യൂട്യൂബാണോ?
ആ, യൂട്യൂബറാ. பேசக்கூடாது, நமக்கு ஒன்றும் பேச முடியாதுல்ல, അതുകൊണ്ട് നമുക്ക് இப்படியா ഇരിക്കാം. சிரிக்காதே, யாராவது பார்த்துச்சுன்னா ഭയങ്കര പ്രശ്നമാണ്. ആണോ? മൂന്ന് interview കഴിഞ്ഞ് interview കൂടെ ഉണ്ട്. ഫൈനൽ ചിലപ്പോൾ ഒന്നായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരിക്കും. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. കൊള്ളായിരുന്നു. 10 മണിക്ക് കയറിയിട്ട്
പോയിട്ടോ.
സത്യം വാടി കൊരഞ്ഞ് കൊരഞ്ഞെന്ന് വാടി കുഴഞ്ഞ് പിന്നെ മുടിയൊക്കെ എന്തിനാ കണക്കായി. കൊളുത്തപ്പുഴ വരുന്നാ വരുന്നാ ഇല്ലേ? ആ, വാ വാ. ഇല്ല, എന്റെ കൊച്ചിനെ കൊണ്ട് വന്നോണോ?
ബുധനാഴ്ച അയറ് മാത്രം.
ഏ.
പിന്നെ നിന്നെ കൊണ്ടുവരുന്നില്ല.
ഏത് ഷിഫ്റ്റിലാണോ എനിക്ക് ജോലി, ആ ഷിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഷിഫ്റ്റിൽ വന്നാൽ മതി. അല്ലെങ്കിൽ അതിന് മുന്നേ. ഇപ്പൊ ഉച്ചയ്ക്കാണ് ഷിഫ്റ്റെങ്കിൽ രാവിലെ വരണം, രാവിലെയാണ് ഷിഫ്റ്റെങ്കിൽ ഉച്ചയ്ക്ക് വരണം. നീ ആരെ നോക്കുന്നേ? ഐഷുവിനോട് ഇഷ്ടപ്പെട്ട് ഐഷുവിനോട് ഒരു ഹോസ്റ്റൽ നോക്കട്ടെ ഇവിടെ. ഏ ഐഷു, ഐഷു മുടിയൊക്കെ കിരിഞ്ഞു വാരി. ഇനി ഞാൻ വീട്ടിൽ വരുമ്പോ 8 മണി. വാ പോവാ, വാ. അവിടെ നില്ലേ, പിടിക്കണം, സ്റ്റെപ്പിലൊക്കെ വീണു പോകും. പൈസ അങ്ങനെ interview ഒക്കെ കഴിഞ്ഞ് ജോയിനിങ് ഡേറ്റ് അവർ അറിയിക്കാന്ന് പറഞ്ഞു. ആ.
ചത്ത് ഗായ്സ്, ചത്ത്. 6:44-ആയി. തമ്പാനൂർ കിടക്കുന്നതേ ഉള്ളൂ. ലോക്കൽ ബസ്സാണ്. ഇനി വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് 9 മണിയാവും. ഞാൻ പോയ കോലം വേറെ, വന്ന കോലം വേറെ, അമ്മാതിരി മടുത്തു. ഇപ്പോഴാണ് എൻ്റെ ഉയരൊന്ന് നേരെ വീണത്. ഇപ്പോഴാണ് ഞാൻ ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചത്. ആ സമയത്ത് എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഭയങ്കര തലവേദന. യശുമാ, യശുമ നീ കിടക്കുന്നാ? യശു നീ കിടക്കുന്നാണ്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് പുഴുക്കുന്നു. ചത്ത്.
10 മണിക്ക്.
കുളത്തൂപ്പുഴ 20, 20, 21, 21-ന് പൂരം. മെനഞ്ഞാന്ന് മുതൽ ഇത് തുടങ്ങി മേള 7 ദിവസം.
നമ്മൾ വന്നാലും
അന്ന് വിഷു. മിക്കവാറും പൂരത്തിന് മുമ്പ് വിളിച്ചാൽ പോവേണ്ടി വരും. പോണോ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നതാ പൂരത്തിന്റെ. തലവേദന എടുക്കുന്നു. ഇനി പോയി തല തണുക്കെ കുളിച്ചാലേ എൻ്റെ വേദന മാറും. ഐഷുമോൾ ഉറങ്ങി. ഐഷുമോള്. ഒരാളിവിടെ സുഖ ഉറക്കം, സുഖ ഉറക്കമെന്ന് ഒരാള് എന്തൊരു വേണം, പുതച്ച് മൂടി കിടക്കുകയാണ്. കൊച്ചു ഉറങ്ങി, കൊച്ചു ക്ഷീണിച്ച്. ഞാൻ അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോ കൊച്ചു lulumall മൊത്തത്തിൽ കണ്ട്. കണ്ണു തുറന്നൊക്കെ നോക്കുന്ന ഐഷു ഉറങ്ങി എണീറ്റാ. കണ്ണു തുറന്ന് നോക്കുന്നു. ഞാൻ നോക്കിയപ്പോ സ്ഥലം എത്താറായപ്പോ മനസ്സിലായെന്ന് തോന്നുന്നു. അതെനിക്ക് തോന്നിയാണോ എന്തോ. സ്ഥലം എത്താറായപ്പോ കണ്ണു തുറന്നു.
അങ്ങനെ interviewനൊക്കെ പോയിട്ട് വന്ന് ഗൈസ്, വന്നപ്പോഴത്തേക്കും 10 മണിയൊക്കെ ആയി. വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി ഒന്ന് ഉറങ്ങണം. കട്ടിൽ കണ്ടാൽ എനിക്ക് അപ്പോഴേ ഉറങ്ങണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.